Hello guys, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബെക്കാമിനെ വെച്ച് കളിക്കാൻ പോവാണ്. അപ്പോൾ പെസ് കളിച്ചവർക്കൊക്കെ അറിയാം, ഈ ബെക്കാം അന്നും ഇന്നും ഒരേപോലെ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. പെസ്സിലൊക്കെ ഒരു ഡേഞ്ചറസ് ആടായിരുന്നു, ക്രോസ് സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ ഇതാണ് സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ബെക്കാമിലുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോക്കടിയിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഈ പ്ലെയറെ സ്ഥിരാക്കാൻ കരുതിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ പ്ലെയറെ വെച്ചിട്ടൊരു മാച്ച് കളിക്കാനുള്ള പ്ലാനാണ്. ഒരു മാച്ചല്ല, ഇനിയുള്ള മാച്ചുകളിലൊക്കെ തുടരാനുള്ള പ്ലാനാണ് ആളെ കൊണ്ട്. അതിൽ നമുക്ക് ഒപ്പോണിൻ്റെ സ്കോഡ് നോക്കാം. അപ്പോൾ ഒപ്പോണിൻ്റെ സ്കോഡ് ഇതാണ്. അധിക കാർഡും ബൂസ്റ്റഡാണ്. ബെയില് ഡെൽപേറാണ് ഫ്രണ്ടിൽ കളിക്കണേ. സബിലും അത്യാവശ്യം നല്ല ബൂസ്റ്റഡ് കാർഡുകളുണ്ട്. എന്തായാലും നമുക്ക് മാച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ മാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വെച്ച് നമുക്കാണ് ഓവൻ, റൈക്കാർഡ്, ആദംസ്, കാർലോസ്. ഫസ്റ്റിന് മിസ്സായി. കാർലോസ് മിസ്സാണ്. ഓ മിസ്. മാക്കലിസ്റ്റർ, വീണ്ടും മൈക്കിൾ സിൽവസ്റ്റർ, ആദംസ്, റൈക്കാർഡ്, പെലെ, വീണ്ടും മാക്കലിസ്റ്റർ, ഹസാർഡ്, ഓവൻ. ഓ മിസ്സായി. മെസ്സിൻ്റെ കയ്യിൽ നിന്നാണ് മിസ്സായത്. വീണ്ടും കാർലോസ് പിടിച്ചിട്ടുണ്ട്. ഹസാർഡ്, ഓ എസ്റ്റോണിയാണ്. ഓ മിസ് മിസ്. വീണ്ടും ബെക്കാമ്, പെലെ മിസ്സായി. വീണ്ടും ഫസ്റ്റ് കട്ട ബെക്കാം. ബെക്കാമിൻ്റെ നല്ലൊരു ത്രൂ പാസാണ് ഉള്ളിലേക്ക്. പക്ഷെ പെലെ പക്ഷെ പെലെൻ്റെ പാസ് അത്ര പെർഫെക്റ്റ് ആയില്ല. വീണ്ടും പെലക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ മെസ്സി. ഓ മെസ്സിൻ്റെ ഒക്കെ കിട്ടി കേവ് ചെയ്തിരിക്കണെങ്കിൽ സീനാണ്. വീണ്ടും കോസ്റ്റ് കട്ട ബെക്കാം. ഓ ബെക്കാമിൻ്റെ ക്രോസ് അവിടെ ബ്ലോക്ക് ചെയ്തു. വീണ്ടും ബെക്കാമിനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഓ മിസ്സായി അവിടെ. തപ്സോബ, റൈക്കാർഡ്, ബെക്കാം മിസ്സായി. വീണ്ടും ഹസാർഡ്, ഓവൻ, പെലെ, മെസ്സി. ഓ മെസ്സിനെ വെച്ച് നമ്മൾ ഇപ്പോൾ സ്കോർ ചെയ്തിട്ടുണ്ട് സിമ്പിളായിട്ട്. മെസ്സിനൊക്കെ മെസ്സി നമ്മൾ പണ്ടത്തെ പഴയ ആ കാർഡുണ്ടല്ലോ, പർച്ചേസ് ചെയ്ത കാർഡാണ്. വീണ്ടും മൈക്കിൾ സിൽവസ്റ്റർ, റൈക്കാർഡ്, പെലെ. ഓ പെലെനെ നല്ലൊരു ഫൗളൊക്കെ ചെയ്തു. റൈക്കാർഡ്, ഹസാർഡ്. ഓ മിസ്. നമ്മൾ കൊടുത്ത കരുതിയത് ഇങ്ങോട്ടായിരുന്നു, പക്ഷേ അങ്ങോട്ടാ ബോൾ പോയത്.
There will be one minute added time.
വീണ്ടും Beckham. ഓ കിട്ടിയില്ല. അപ്പം അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. വീണ്ടും ഡെൽപേറോ, മാക്ലിസ്റ്റർ, മൈക്കിൾ സിൽവസ്റ്റർ, വീണ്ടും റൈക്കാർഡ്, പെലെ. ഓ മിസ്സായി അവിടെ. ഡെൽപേറോ, വീണ്ടും ആദംസ്. അപ്പോൾ അവിടെ ഒരു ഫൗളാണ്. വീണ്ടും Bale, Bale to Silvestre, Rodri, Pele. Oh miss. വീണ്ടും റോഡ്രി, റൈക്കാർഡ്. ഓ Pele, Owen, keeper saved. Bale, Eto'o, Pele. ഓ വീണ്ടും ഹസാർഡ്. ഓ മിസ്സായി. ഫസ്റ്റ് മണി ആ നീണ്ട കാലിടണം, അതാണ് പ്രശ്നമാണ്. വീണ്ടും ആദംസ്, എറ്റോ, വീണ്ടും തപ്സോബ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും റയോ റിയോന്ന്, റോഡ്രി, ഓ, നമ്മളെ കീപ്പറൊന്നും അവിടെ ഇടപെട്ടിട്ട് വലിയ സീനുണ്ടായില്ല. വീണ്ടും ഹക്കീമി, ബെയില്, ബെയില് ഡേഞ്ചറാണ്. ആ ബ്ലിറ്റ്സ്, ഓ തപ്സോബ ക്ലിയർ ചെയ്തിട്ടുണ്ട്. വീണ്ടും എറ്റോ, റൈക്കാർഡ്, ബെയില്, കാർലോസ്, വീണ്ടും ഹക്കീമി മുന്നിലേക്ക് വന്ന് പെർലോ, ബെക്കാമ്, ടു പെലെ. പക്ഷേ കിട്ടിയില്ല മോന്. വീണ്ടും ബെക്കാം ടു പെലെ, പെലെൻ്റെ ക്രോസ്. ആ അപ്പോൾ ഹോളണ്ട ഹെഡ്. ബെക്കാമിനെ കൊണ്ട് ക്രോസ് ഇടണമെന്നാണ് എൻ്റെ ഒരു പൂതി, കിട്ടണില്ല. വീണ്ടും പെലെ, മെസ്സി. ഓ, കേവ് ചെയ്തടിച്ചാൽ നോക്കിയതാണ്, അതാ പറ്റിയത്. സീനകരം. അതിൽ നമുക്ക് മൂന്ന് പ്ലേയേഴ്സിനൊന്ന് മാറ്റണം. സ്കോൾസ്, ഹാളണ്ട്, എംബാപ്പെ, മൂന്നാളിന് മാറ്റാം. നമ്മൾ റൈക്കാർഡിനെ മാറ്റാം. എന്നിട്ട് സ്കോൾസിനെ അടിയിൽ വലിച്ച.
Messi. Number nineteen, Pele.
ഏയ് Beckham ഇപ്പം എന്താ ഏതാ അവിടെ
Number fourteen, Owen.
പോയോ?
Number twenty-two, Rijkaard.
ഓ, ഹാളണ്ടിൻ്റെ ഹെഡാണ്, പക്ഷെ
Coming on the field, number twenty-four, Scholes. Number twenty-one, Erling Haaland.
വീണ്ടും ബെക്കാം. ഓ, കിട്ടിയില്ല.
Number seventeen, Mbappe.
കിട്ടിക്കഴിഞ്ഞെങ്കിൽ ഒരു പൊളി പൊളിച്ചു നോക്കാമായിരുന്നു.
Number three, Modric.
വീണ്ടും Beckham.
Substitution in progress. There will be three minutes added time.
ബെക്കാമിനെ കൊണ്ട് Cross ഇടാൻ സമ്മതിക്കുന്നില്ലല്ലോ അവന്മാർ. വീണ്ടും റോഡ്രി, അപ്സോബ. അപ്പം അങ്ങനെ മാച്ച് അവസാനിച്ചിട്ടുണ്ട്. നമ്മൾ ബക്കാമിനെ കുറേ കാലത്തിന് ശേഷം ഇറക്കിയതാണ്. പെസ് കളിച്ചവർക്കൊക്കെ അറിയാം ബെക്കാമിൻ്റെ ഇതെന്താണ്, സ്റ്റൈൽ എന്താണ്, പവർ എന്താണെന്നൊക്കെ.
Volunteers for each block, please report to the staff room immediately.
അപ്പോൾ ഒന്ന് സീന് കാർഡായിരുന്നു, ബെക്കാമിനെ കിട്ടിയാൽ മതി എന്നുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും സ്കോഡൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇനി അങ്ങോട്ട് ഇടാനുള്ള, അതായത് അധികം മാച്ചിലൊക്കെ ഇടാനുള്ളൊരു നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ബെക്കാമിനെ എല്ലാവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഈ മാച്ചിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ എല്ലാവരും മസ്റ്റായിട്ട് നമ്മൾ സബ് ചെയ്തിട്ട് വേണം വീഡിയോ കണ്ട് പോകാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.